മണർകാട് പള്ളിയിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. മണർകാട് പള്ളി പെന്തക്കോസ്ത് വൽക്കരിക്കപ്പെട്ടു എന്നുള്ള അപകടകരമായ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുന്നത് കേവലം ഒരു വികാരത്തള്ളിച്ചയിലല്ല. കാരണം നൂറ്റാണ്ടുകളിലൂടെ ഇവിടെ നിലനിർത്തി പോകുന്ന സഹിഷ്ണുതയുടെയും സൗഹാർദ്ദത്തിന്റെയും പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരനായി ബസേലിയോസ് ജോസഫ് ബാവ വന്നപ്പോൾ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ, ക്ഷേത്രങ്ങളൊക്കെ നൽകിയിട്ടുള്ള സ്വീകരണങ്ങൾ അതിന്റെ അംഗീകാരത്തിന്റെ അടിക്കുറിപ്പായി നമുക്ക് വായിക്കാൻ കഴിയുമ്പോൾ ഈ സമയത്താണ് ഇത്തരത്തിലുള്ള വിഭാഗീയതയുടെ പ്രവർത്തനം മണർകാട് പള്ളിയിൽ നിന്ന് വരുന്നത്.
Malankara Margam.
യാക്കോബായ സുറിയാനി സഭയുടെ വർഷിപ്പ് എപ്പോഴും റിലേഷൻഷിപ്പിനെയാണ്. ശുഭഹോല പോലെ ബറുവൽ റുഹോ കാദിശോ എന്ന് പറയുന്നത് ആവർത്തിക്കുകയാണ്. ആരാധനയിൽ ഉടനീളം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫ്രീക്വന്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി പെന്തക്കോസ്തൽ ആശയങ്ങളും പെന്തക്കോസ്തൽ ഗീതങ്ങളും പെന്തക്കോസ്തൽ വേൾഡ് വ്യൂവും വെച്ച് ഒരു ഗ്രൂപ്പ് യാക്കോബായ സഭയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് സെയിന്റ് പോൾസ് മിഷനോ Saint Paul's Evangelical, something like that. ഈ സെയിന്റ് പോൾസുകാരുടെ പ്രവർത്തനം അവർക്ക് മതപരിവർത്തന പരാക്രമമാണ്, അവരെ മതപരിവർത്തനം നടത്താനുള്ള വ്യഗ്രതയാണ്. ഇന്ത്യയെ ക്രിസ്തീയ രാജ്യമാക്കി മാറ്റുക എന്നുള്ള പെന്തക്കോസ്തൽ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുവാൻ എന്റെയും ഒരു കോൺട്രിബ്യൂഷൻ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നതുപോലെ എന്നാണ് എന്നോട് സെയിന്റ് പോൾസിന്റെ ഒരു പ്രവർത്തകൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഓർക്കണം, ഈ രാജ്യത്തെ മതപരമായി പരിവർത്തനപ്പെടുത്തുവാനുള്ള ഇരുട്ടിന്റെ ശക്തികളുടെ, ഇപ്പൊ നിങ്ങൾ ഓർക്കും ഇത് കർത്താവിന്റെ ഉദയം. No, never. This is not a Christian mission at all. Religious conversion is not an agenda of Jesus Christ. അപ്പൊ ആ അജണ്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. കത്തോലിക്ക മിഷണറിമാർ, പെന്തക്കോസ്റ്റൽ മിഷണറിമാർ. ഈ ദീർഘകാലം ആ തിന്മയിൽ ഉൾപ്പെടാതെ ഹിന്ദു നിശ്വസിക്കുന്ന വായുവിനെ ശ്വസിച്ച് ജീവിച്ച യാക്കോബായക്കാരാണ് യഥാർത്ഥ ക്രൈസ്തവർ. ഭൂമിയുടെ ഉപ്പായി, ലോകത്തിന്റെ വെളിച്ചമായി, സമൂഹത്തിൽ നല്ല പൗരന്മാരായി അവർ ജീവിച്ചു പോന്നിരുന്നു. അവരുടെ ആ കാലഘട്ടത്തിൽ, സുവർണ കാലഘട്ടത്തിൽ മതപരമായ അസഹിഷ്ണുത അവർക്കില്ലായിരുന്നു, റിലീജിയസ് ഇൻടോളറൻസ്. ഈ മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി മലങ്കര യാക്കോബായ സുറിയാനി സഭയ്ക്ക് പുതിയ കാതോലിക്ക ബാവയെ Lebanon ഇൽ വെച്ച് വാഴിച്ചു. പുതിയ ബാവ വന്നപ്പോ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം, പരിപാടികൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഹൈന്ദവ ക്ഷേത്രങ്ങളില് എൻ എസ് എസിന്റെ കരയോഗം, എസ് എൻ ഡി പി യോഗം, വിവിധ ക്ഷേത്രങ്ങള്, ക്ഷേത്ര ഭാരവാഹികള് തുടങ്ങി Kochi രാജവംശം വരെ മത ജാതി ഭേദമന്യേ അദ്ദേഹത്തെ അംഗീകരിച്ചു, സ്വീകരിച്ചു. യാക്കോബായക്കാരൻ ചെവിയെ നുള്ളി മനസ്സിലാക്കണം. അത് പൂർവികമായി ഇവിടെ നിലനിന്നിരുന്ന നൂറ്റാണ്ടുകളായി യാക്കോബായ സഭ ഈ സമൂഹത്തോട് കാണിച്ചിരുന്ന, കാട്ടിയിരുന്ന മതപരമായ സഹിഷ്ണുതയ്ക്കും ദീർഘകാലം നിലനിന്നു പോകുന്ന സൗഹാർദ്ദത്തിനും ഒടുവിൽ കിട്ടിയ ഒരു അംഗീകാരമാണ് Joseph Mar Gregorios തിരുമേനി ജോസഫ് ബാവയായി വന്നപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചത്. അല്ല, അദ്ദേഹത്തിന് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ലഭിച്ചതല്ലത്. അത് നൂറ്റാണ്ടുകളായി സഭ നിലനിർത്തി പോന്ന മര്യാദയുടെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും സാർവത്രികതയുടെയും കാഴ്ചപ്പാടിനുമൊക്കെ കൂടെ ഒരുമിച്ച് ലഭിച്ച ഒരു റിവാർഡായിട്ടാണ് ആ സ്വീകരണങ്ങളെ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനിക്ക് കിട്ടിയ സ്വീകരണങ്ങൾ നമ്മുടെ പൂർവികരുടെ നിലപാടുകൾക്കും അവരുടെ മനോഭാവങ്ങൾക്കും കേരള സമൂഹം തിരിച്ചു നൽകിയ വലിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് മതപ്രവർത്തനം, മതപരിവർത്തനം എന്ന ദുഷ്ടലാക്ക്, പെന്തക്കോസ്റ്റൽ സ്പിരിറ്റ് ഉള്ളിൽ കയറിയ കുറച്ചാളുകൾ യാക്കോബായ സുറിയാനി സഭയുടെ ഈ മഹത്തായ പൈതൃകത്തെ, ഈ പാരമ്പര്യത്തെ നൂറ്റാണ്ടുകളിലൂടെ നമ്മുടെ പിതാക്കന്മാർ പകർന്നു നൽകിയ സഹിഷ്ണുതയുടെ ആ ഒരു അലങ്കാരത്തെ ഇല്ലാതാക്കുവാൻ, എന്നെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പെന്തക്കോസ്തിൽ മതഭ്രാന്തിൽ മതപരിവർത്തന പരാക്രമത്തിലൊക്കെ പെട്ടുകിടന്ന ആളാണ്. അതുകൊണ്ട് എന്നെ ഒഴിവാക്കിയാണ് ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളെ പറ്റിയാണ് പറയുന്നത്. എനിക്ക് ആ പൈതൃകം അവകാശപ്പെടാനോ അതിൽ അഭിമാനിക്കാനൊന്നും ഒരു അർഹതയുമില്ല, ഒരു യോഗ്യതയുമില്ല, ഞാനതിന് തുനിയുന്നുമില്ല. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത് ഈ സെയിന്റ് പോൾസ് എന്ന് പറയുന്ന പെന്തക്കോസ്ത് പ്രവർത്തനം, ഞാൻ പത്രത്തിൽ കാണുന്നുണ്ട്. സെയിന്റ് പോൾസിന്റെ യൂണിറ്റ് മീറ്റിംഗ് അവിടെ നടക്കുന്നു, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം. മണർകാട് പ്രദേശത്തൊക്കെ ഈ സെയിന്റ് പോൾസ് പ്രവർത്തനം വളരെ ശക്തമാണ്. സെയിന്റ് പോൾസ് പ്രവർത്തനം പെന്തക്കോസ്റ്റൽ പ്രവർത്തനമാണ്. നിങ്ങൾ തിരിച്ചറിയുക, ഒരു വലിയ സുകൃതത്തിന്റെ പിന്മുറക്കാരായി നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ ഇരുട്ടിന്റെ ശക്തികളെ, പെന്തക്കോസ്റ്റലിസം എത്രയോ എത്രയോ ക്രൈസ്തവ വിരുദ്ധമാണെന്നറിയാമോ? ഞാൻ പെന്തക്കോസ്തുകാരെയും പെന്തക്കോസ്ത് ആശയമുള്ളവരെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ട് ആരും വരുന്നില്ല. കാരണം ഇതുപോലെ ഒരു ഓപ്പൺ ഫോറത്തിൽ വന്നിരുന്ന് ചർച്ച ചെയ്താൽ അവരുടെ ഉപദേശങ്ങൾ എത്രമാത്രം ഈവിളാണെന്ന് നാട്ടുകാർ മനസ്സിലാക്കും. അതുകൊണ്ട് അവർ തലയിൽ മുണ്ടിട്ട് ഒളിച്ച് നടക്കുക. നിങ്ങൾക്ക് ഈ ഭാഗമാണ് ഏത് പെന്തക്കോസ്തുകാരനെയും ഏത് പെന്തക്കോസ്ത് തിയോളജിനെയും കൊണ്ട് കാണിക്കാം. ഓപ്പൺ ചലഞ്ചാണിത്. കാരണം പെന്തക്കോസ്റ്റലിസം നാശകരമാണ്, അത് ഈവിളാണ്, അത് യുക്തിരഹിതമാണ് എന്ന് തെളിയിക്കാൻ തയ്യാറാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെന്തക്കോസ്തുകാരുടെ പത്ത് ഉപദേശങ്ങൾ, പത്ത് ബ്രാഞ്ചസും തെറ്റാണെന്ന് തെളിയിക്കാം. ഏതെങ്കിലും ഒന്നിൽ ചർച്ചയ്ക്ക് വന്നാൽ ഞങ്ങൾ പറയുന്നത് തെറ്റാന്ന് തെളിയിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ പ്രതിഫലം വെച്ച് ഞങ്ങൾ ഒരു മാസം ക്യാമ്പയിൻ നടത്തിയ ഒറ്റ ഒരാൾ ഷോ അപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത്രമാത്രം ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. ആ ആസുരമായ ഉപദേശ സംഹിതയെ പിടിച്ചുകൊണ്ട് തികച്ചും വിഷലിപ്തമായ പ്രചരണങ്ങൾ നടത്തുന്ന സെയിന്റ് പോൾസ് പോലെയുള്ള ഒരു സംഘടന മലങ്കര സഭയിലെ ഒരു തലപ്പള്ളിയായ മണർകാട് പള്ളിയെ ബാധിച്ചു എന്നുള്ളത് ദുഃഖകരമാണ്, ഖേദകരമാണ്, അത്യന്തം അചിന്തനീയമാണ്. അപ്പൊ മണർകാട് ഇടവകയിൽ പല സ്ഥലത്തും ഈ പെന്തക്കോസ്ത് പ്രവർത്തനമാണ് നടക്കുന്നത്. മണർകാട് പള്ളി അതിന്റെ പൂർവികമായ സ്ഥാപന ഉദ്ദേശത്തിൽ നിന്ന് തന്നെ വഴുതി വളരെ ദൂരേക്ക് പോയിരിക്കുന്നു. പള്ളിക്കകത്തെല്ലാം പെന്തക്കോസ്റ്റൽ ഗീതങ്ങൾ ആലപിക്കുകയാണ്. പെന്തക്കോസ്റ്റൽ ഗീതങ്ങൾ എത്ര ഗൗരവതരമായ അവസ്ഥയാണിത്. അതിന്റെ ഏറ്റവും ഒടുവിലായിട്ട് മണർകാട് പള്ളിയുടെ അതിർത്തി പ്രദേശങ്ങളിലെല്ലാം പള്ളിയിൽ നിന്ന് ജീപ്പിൽ മൈക്ക് കെട്ടി ആളെ വിടുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെടുകയും. ഷെയിമല്ലേ? മണർകാട് പള്ളിയിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. സ്വന്തം പെൺമക്കളെ പിഴപ്പിക്കുന്ന അച്ഛന്മാരുടെ പിതാക്കന്മാരുടെ ഒക്കെ വാർത്ത വായിച്ച് നമ്മൾ ഞെട്ടുന്നുണ്ട്. അതിനേക്കാൾ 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 ഹീനമായ കർമ്മമാണ് മണർകാട് പള്ളിക്കാർ ചെയ്തിരിക്കുന്നത്. മണർകാട് പള്ളിയുടെ മണിനാദം കേൾക്കുന്ന ആറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ ആളുകളും എത്രയോ ഭക്തിയോടെയാണ് ആ പള്ളിയെ കാണുന്നത്. മണർകാട് പള്ളി എന്ന് പറയുമ്പോൾ അവിടെ അവർക്കെല്ലാം അവരുടെ ഹൃദയത്തിന്റെ ഒരു അംശമാണ്. അത് ഹിന്ദു ആകട്ടെ, അത് നായരാകട്ടെ, ഈഴവനാകട്ടെ, ഏത് ജാതിപ്പെട്ടാകട്ടെ, ആ പള്ളി പരിധിയിലുള്ള എല്ലാവർക്കും ആ പള്ളിയോട് സ്നേഹവും ബഹുമാനവും ആദരവുമേ ഉള്ളൂ. ആരും ആ പള്ളിയെ പറ്റി ഒന്നും മോശം പറയുന്നില്ല. അത്രമാത്രം ആ ദേശത്തിന്റെ ഭാഗമായി ആ ദേശത്തിന്റെ വിളക്കായി നിൽക്കുന്ന പള്ളിയിൽ നിന്ന് അത്യന്തം അങ്ങേയറ്റം അപലപനീയമായ വിഭാഗീയതയുടെ സന്ദേശം മൈക്ക് വെച്ച് അവിടെ ജീപ്പേൽ പറയിച്ചു എന്ന് പറഞ്ഞാൽ എത്രമാത്രം മണർകാട് പള്ളി പെന്തക്കോസ്ത് വൽക്കരിക്കപ്പെട്ടു എന്നുള്ള അപകടകരമായ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുന്നത് കേവലം ഒരു വികാര തള്ളിച്ചയിലല്ല. കാരണം നൂറ്റാണ്ടുകളിലൂടെ ഇവിടെ നിലനിർത്തി പോകുന്ന സഹിഷ്ണുതയുടെയും സൗഹാർദ്ദത്തിന്റെയും പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരനായി ബസേലിയോസ് ജോസഫ് ബാവ വന്നപ്പോൾ കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ, ക്ഷേത്രങ്ങളൊക്കെ നൽകിയിട്ടുള്ള സ്വീകരണങ്ങൾ അതിന്റെ അംഗീകാരത്തിന്റെ അടിക്കുറിപ്പായി നമുക്ക് വായിക്കാൻ കഴിയുമ്പോൾ ഈ സമയത്താണ് ഇത്തരത്തിലുള്ള വിഭാഗീയതയുടെ പ്രവർത്തനം മണർകാട് പള്ളിയിൽ നിന്ന് വരുന്നത്. നിങ്ങൾ മനസ്സ് നിങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് നിങ്ങൾ അറിയുന്നില്ല. യേശു കർത്താവ് പറയുന്നത് പോലെ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല. നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട അത്യന്തം ഹീനമായ ഈ കർമ്മം ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഈ തെറ്റായ ഉപദേശം. അവിടെയാണ് ഞാൻ പറയുന്നത് പെന്തക്കോസ്തൽ ഉപദേശം മലങ്കരയെ ഗ്രസിച്ചിരിക്കുന്നു. പെന്തക്കോസ്തുകാർ വളരുന്നത് ഇന്ന് യാക്കോബായ പള്ളിക്കകത്താണ്. ഇത്തിക്കണ്ണി പ്ലാവെ കിളുക്കുന്ന പോലെ, മാവെ കിളുക്കുന്ന പോലെ. അപ്പൊ ഈ സെയിന്റ് പോൾസ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുന്ന പെന്തക്കോസ്ത് പരാക്രമങ്ങൾ യാക്കോബായ സഭയുടെ പൂർവിക അന്തസ്സിനെ ഹനിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.